ചെന്നയോർത്ത് എന്ത് പൊന്നാ മന്ദം കുറിപ്പിച്ച് പോയിട്ട് ഇന്ന് വിളിക്കുന്നില്ല.
ഇങ്ങോട്ട് വന്നേ, വാ.
എന്തായിരിക്കും നല്ല അമ്മ പൈപ്പ് തുറന്ന്.
എനിക്ക് കമ്പൊക്കെ
നടക്കുവന്നോ?
അന്നേരം അമ്മ മമ്മിയോട് പറഞ്ഞ
നടക്കുവന്നോ അങ്ങോട്ട്?
ആ ഇങ്ങോട്ട് വരുന്നിടത്ത് നടക്കും.
ആരെങ്കിലും ഇവിടെ വന്ന് എന്നെ ഒന്ന് വിളിക്കാൻ.
അന്നേരം വോക്കിങ്.
റേഷൻ കട പോകാൻ ഇറങ്ങിയത് ഒരാൾ നടന്നു വരുന്നു. വാ.
അമ്മയുടെ 4 പച്ചരി 9 കുത്തരി.
ആ
ഒരു OTP ഉണ്ട്.
പോയോ? നേരത്തെ പോകുന്നതോ?
ഇച്ചിരി നേരത്തെ.
ആ
എന്നെ
ഇവിടെ പത്തനംതിട്ട.
ഗോതമ്പും കൊണ്ടാ വരുന്നത്. വണ്ടിയെ കയറാൻ പറഞ്ഞിട്ട് കയറത്തില്ല. വാ.
അയ്യോ, നെറ്റിലൊക്കെ പറഞ്ഞു.
എന്തോ പുറത്തിരിക്കുന്ന സ്റ്റിക്കർ, സഞ്ചിയിലിരുന്ന സ്റ്റിക്കർ തന്നെ പുറത്തിരിക്കുന്നു.
എനിക്ക്
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നോട് കുളിക്കാൻ പോവാ. ഒരു കുട്ടി ബനിയൻ എടുത്തിട്ടോണ്ട് നടക്കുവാ, ബ്ലൗസ് പോലെ. പോയി കുളി. ആ ഉണ്ട്, ശക്തിയുണ്ട്. പോയിട്ട് വാ, പോയി കുളി. എന്നാ യൂണിഫോം കഴുകിയതാ കൊണ്ട് മുറിക്കാത്തോണ്ട്.
അമ്മ കൈ
അമ്മമ്മ ലിക്വിഡൊക്കെ ഒഴിച്ച് കലക്കി. പിന്നെ
അമ്മ കൈ ഭയങ്കര.
റേഷൻ കടയിൽ പോകണം. അതിന് ഈ മാസത്തെ റേഷൻ വാങ്ങിച്ചില്ലായിരുന്നു, മഴയല്ലായിരുന്നു. മഴ കാരണമാണ് താമസിച്ചത് വാങ്ങിക്കാൻ കേട്ടോ. മുന്നേ ഫ്രണ്ടിലത്തെ കട അടച്ചിട്ട് പോയി കുളി.
ഇന്ന് പിന്നെ വെയിലും വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ KSEB നമ്മുടെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട് മീറ്റർ ഷിഫ്റ്റിങ്ങിന്. ഇതുവരെ ആൾ വന്നിട്ടില്ല. നമ്മളെവിടെല്ലാം കംപ്ലൈൻറ്റ് പറഞ്ഞു, വിളിച്ച് പറഞ്ഞു, ഓഫീസിൽ ചെന്ന് പറഞ്ഞു. ഇപ്പം 2 ദിവസം കൊണ്ട് വരുവാ വരുവാന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഇവിടെ ആരും വന്നില്ല. ഇങ്ങനെ ഇരിക്കും തോറും നമുക്ക് കറണ്ട് ചാർജ് എത്ര രൂപ വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ എണ്ണ
ആ വേണ്ട വേണ്ട, അല്ലാതെ കുളിക്കും. സന്ധ്യക്ക് ഇനി എണ്ണ. പിന്നെ ഇങ്ങനെയാണ്.
തല നനഞ്ഞിരിക്കുക, അതാ ചോദിച്ചത്. തലയില്ലേ നനഞ്ഞിരിക്കുക.
പിന്നെ ഞാൻ നമ്മുടെ ഇത് വാങ്ങിച്ചു, സന്ധ്യാ നമസ്കാരവും പഴയ പാട്ടുകളും ഒക്കെ ഉള്ള ഒരു പുസ്തകമാണ് ഇത് കേട്ടോ. ഞാൻ എന്നും ഓർക്കും, ഇവിടെ ഉണ്ടായിരുന്നു പാട്ടുകളുടെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് പോയി. അപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് ഓർക്കും ഇതെല്ലാം ഒരെണ്ണം മേടിക്കണം. പിന്നെ ഇതിനകത്ത് ആദ്യം കുറേ പാട്ടുകൾ നമുക്ക് പ്രഭാത നമസ്കാരത്തിൻ്റെയും സന്ധ്യാ നമസ്കാരത്തിൻ്റെയും എല്ലാം പാട്ടുകളുണ്ട്. പിന്നെ സന്ധ്യാ പ്രാർത്ഥനയുണ്ട് കേട്ടോ, കൊണ്ടുവെക്കാം. പിന്നെ അത് കപ്പലണ്ടി മേടിച്ചു.
ഓ
ചിക്കൻ മസാല തീർന്നിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ് നമ്മളിന്ന് നമ്മൾ മട്ടൺ മസാല ഇട്ട് മുട്ടച്ചോറുണ്ടാക്കിയത് കേട്ടോ.
വേണ്ട,
എന്നാ മെഴുകുതിരി, എന്നാ ഇത് രണ്ടും അവിടെ കൊണ്ടു,
ഇത്രയും വലുത്.
ഇത് രണ്ടും കൊണ്ടുവച്ചാൽ എന്നിട്ട് പോയി കുളി.
ഞാൻ മറ്റേത് ഇത് കൊണ്ടുപോയിക്കോട്ടെ ഈ പള്ളിയിൽ.
പള്ളിയിൽ അതിൻ്റെ ആവശ്യമില്ല. ഇത് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വീട്ടിൽ പാടുന്ന പാട്ടുകളാണ്. പള്ളിയിൽ എന്തോ കുർബാനയൊക്കെ ഇല്ലേ പോകുന്നത്, കുർബാനക്രമം അവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ആരാധന ആരാധന
ആരാധന അവിടെ ഉള്ള കുർബാനയാ അവിടുത്തെ ആരാധന. അതിനുള്ള പുസ്തകം അവിടെ വെച്ചിട്ടുണ്ട് എല്ലാവർക്കും ഉള്ളത്. പിള്ളേരെല്ലാം കുർബാനക്രമം എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ വേറെ എന്ത്, ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളെ കണ്ടു കേട്ടോ, ഒരാളെ കണ്ടു, മെഡിസിൻ മേടിക്കാൻ വന്നു.
ഇന്നത് തുടക്കി വെക്കണില്ല. അവിടെ
പിന്നെ രാത്രിയിലത്തേക്ക് മോനുകുട്ടൻ 2-3 ഗോതമ്പ് ദോശ ഉണ്ടാക്കി, മുളക് ചമ്മന്തി മതിയെന്ന് പറഞ്ഞു. എനിക്ക് ഇമ്മണി ചോറ് ഇരിപ്പുണ്ട്, പിന്നെ മീൻ വറക്കാം. ഈ മുളക് ചമ്മന്തി മീൻ വറുത്തതും പിന്നെ ഒരു ഉരുളക്കിഴങ്ങും എല്ലാം നമുക്ക് മെഴുക്കുപുരട്ടി വെക്കാം. അതൊക്കെ കൊണ്ട് ഞാനങ്ങ് പോകും. മോനുക്കുട്ടന് കണ്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കും കേട്ടോ. അയ്യോ ദൈവമേ, ഇന്നലത്തെ ഉപ്പേരി ഇതുവരെ തീർന്നു. ഞാനിത് ചോറിന് അന്നേരത്തെ എടുക്കണമെന്ന് വിചാരിച്ചു, മറന്നു.
ഇവിടെ ഏത്തക്ക മേടിക്കണം, പച്ച ഏത്തക്ക, അതും വെച്ചുണ്ടാക്കാം.
ആരാ ഇത് അരിയുന്നത്? ആ
പൊക്കത്തിൽ കഴിഞ്ഞാൽ പൊതിങ്ങനെ പിന്നെ ഉപ്പ് ഒഴിച്ചിട്ട് ഒഴിച്ച് വറുത്താൽ മതി. ഇങ്ങനല്ലേ കമന്റ് പറ്റും.
നീ കഴിക്കുമെങ്കിൽ ഞാൻ ഇങ്ങനെ മേടിച്ച് വറക്കാം, നിങ്ങൾക്ക് ഇതൊന്നും വേണ്ട.
എനിക്കെന്തോ ആര് പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്? അച്ചാച്ചനൊന്നും വേണ്ട, അതെനിക്കറിയാം.
അച്ഛൻ ഇതൊന്നും തിന്നുന്ന ആഗ്രഹമൊന്നുമില്ല. എനിക്ക് ശർക്കര ബ്രെഡ്.
പിന്നെ ഇന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓഗസ്റ്റ് 19. ഞാൻ എത്ര വിചാരിച്ചാലും ഈ വർഷം ഞാൻ അതിനെപ്പറ്റി ഒരു വാക്ക് പോലും മിണ്ടരുത്, ഒന്നും ഓർക്കുക പോലും ചെയ്യരുത് എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ എനിക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയൊരു സുപ്രധാന സംഭവമാണ്. അപ്പം ഞാനത് അത് മോശമായാലും സന്തോഷം തന്നിരുന്നതായാലും എന്ത് തന്നെ ആയാലും എനിക്കത് ഓർക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ വീഡിയോ ഇട്ടതാണ് കേട്ടോ. എന്ന് വെച്ച് അതോർത്ത് സങ്കടപ്പെട്ട് നിരാശയിലാണ്ട് അങ്ങനൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. കാരണം ലോകം അങ്ങനെയാണ്. കാലം മാറുമ്പോൾ മനുഷ്യർ മാറും, അവർക്ക് അവരുടെ മനസ്സ് മാറും, അവരുടെ രീതികൾ മാറും, അവരുടെ സ്വഭാവങ്ങൾ മാറും. അപ്പോൾ ഓരോരുത്തരോടുമുള്ള നിലപാടുകൾ മാറും. അതിനൊന്നും ഇപ്പം സങ്കടപ്പെട്ട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. പക്ഷെ ഓർക്കാതിരിക്കുക എന്ന് പറയുന്നത് ഞാനൊരു മനുഷ്യജീവിയല്ലേ. നമ്മുടെ ജീവിതത്തിലെ വലിയൊരു കാര്യം നടന്നപ്പോൾ നമ്മളത് എല്ലാ കൊല്ലവും നമ്മളത് ഓർക്കും. ആ ഒരു സമയം വരുമ്പോൾ നമ്മൾ അറിയാതെ ഓർത്തു പോകും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മൾ മറന്നു ഓർത്തില്ല എന്നൊക്കെ നമുക്ക് വെറുതെ പറയാവുന്നേ ഉള്ളൂ. നമ്മളത് മറക്കാൻ പറ്റത്തില്ല. നമുക്കത് വെറുതെ അഭിനയിക്കാനേ പറ്റുള്ളൂ. മറന്നു എന്ന് വെറുതെ അഭിനയിക്കാനേ പറ്റുള്ളൂ. എനിക്ക് അഭിനയം വശമില്ലാത്തതുകൊണ്ട് ഞാനതങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ 19-ാം തീയതി ഓഗസ്റ്റ് 19-ന് നിശ്ചയവും 23-ാം തീയതി കല്യാണവും, അങ്ങനെയായിരുന്നു എൻ്റെ കാര്യം. അപ്പം എൻ്റെ പിറന്നാൾ ഈ ചിങ്ങമാസത്തിലായിരുന്നു. അപ്പം പിറന്ന മാസത്തിൽ കല്യാണം നടത്തരുതെന്നൊരു വിശ്വാസം ഹിന്ദുക്കളുടെ ഇടയിലുള്ളതായിട്ടാണ് എൻ്റെ അറിവ്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ല, അമ്മയുടെ വീട്ടുകാരെല്ലാം ഹിന്ദുക്കളാണ്. അപ്പം അമ്മയുടെ അനിയത്തിയൊക്കെ അന്ന് ചോദിച്ചായിരുന്നു ഈ പിറന്നാൾ കഴിഞ്ഞിട്ട് പോരായോ എന്നൊക്കെ. നമുക്ക് അത് ഇപ്പം ആ ഒരു വിശ്വാസം, പക്ഷെ അന്ന് നമ്മളതൊന്നും നോക്കിയില്ല, ഒരു കാര്യങ്ങളും അങ്ങനെ ഒന്നും ഇതായിട്ടൊന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് അത് നോക്കാത്തത് കൊണ്ടുള്ള ദോഷമാണ്, അല്ലെ അതുകൊണ്ടുള്ള സങ്കടമാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു എന്ന് പറയാൻ പറ്റുമോ? അല്ല, നമുക്കിത് നമുക്ക് വരാനിരുന്ന കാര്യങ്ങളാണ്. ഒരു വർഷത്തിലെ ഓഗസ്റ്റ് മാസം എത്തുന്നതോടെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ വലിയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോകും. ജനുവരി മുതൽ ഇങ്ങോട്ട്, ജനുവരി മുത്തിന്റെ പിറന്നാൾ, ഫെബ്രുവരി ജാനിക്കുട്ടിയുടെ പിറന്നാൾ, മാർച്ചിൽ മോനുക്കുട്ടൻ്റെയും കുഞ്ഞോൻ്റെയും പിറന്നാൾ, ഏപ്രിലിൽ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി, ആങ്ങളയുടെയും നാത്തൂൻ്റെയും. അങ്ങനെ നമുക്കൊരു സന്തോഷങ്ങളുടെ ദിവസങ്ങളാണ് ആദ്യത്തെ ആ ഒരു. പിന്നെ ഓഗസ്റ്റ് വരുമ്പോഴും സന്തോഷങ്ങളുടേതായിരുന്നു. ഇപ്പോഴും എനിക്ക് സന്തോഷമാണ്, പിന്നെ സങ്കടമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ സന്തോഷം അതിൽ ആ ഒരു ചടങ്ങിൽ നമ്മൾ സന്തോഷിച്ചത് കൊണ്ടാണ് നമ്മളിപ്പോഴും അത് ഓർക്കുന്നത്. പിന്നെ അതിൽ തുടർന്നുള്ള ദുരന്തങ്ങളും ദുഃഖങ്ങളും ഒന്നും നമ്മൾ ഓർക്കാതിരിക്കുക, അതല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ആരോ ഞാൻ ഈ കമൻറ്റ് ഹോൾഡ് ചെയ്ത് വെച്ച്, കാരണം എന്തൊക്കെ ആരൊക്കെ പറയുമെന്ന് എനിക്കൊരു ലക്കും ലഗാനും ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ കമൻറ്റ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് നോക്കിയപ്പം ആരും ഒന്നും നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ കമൻറ്റ് ഓണാക്കിയത്.
എന്നിട്ടും ഒരാൾ പറഞ്ഞു, ചേച്ചി ഇതെന്തിനാ ഓർക്കുന്നത്, ഞങ്ങളിതൊക്കെ കണ്ട് ബോറടിച്ചത്. നിങ്ങൾക്ക് ബോറടിയായിരിക്കും, പക്ഷെ ഇതെൻ്റെ ജീവിതമാണ് കേട്ടോ. എനിക്കിതൊരിക്കലും ബോറടിക്കുന്ന കാര്യങ്ങളല്ല. മറക്കാൻ ശ്രമിക്കുകയാണ് എന്നെല്ലാവരെയും പോലെ ഞാനും പറയാറുണ്ട്. പക്ഷെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എൻ്റെ മരണം വരെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യം അവസാനമായിട്ട് നടന്നത് അതാണ്. അതുകൊണ്ട് അത് അങ്ങനെ മറന്നു കളയാൻ പറ്റത്തില്ല, ബോറടിച്ച് കളയാനും പറ്റത്തില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ എപ്പോഴും പറയാറില്ല, എൻ്റെ അനുഭവങ്ങൾ പലതും പറയുമ്പോൾ പറഞ്ഞു കേട്ടവർക്ക് അതൊരു കഥയായിട്ടോ മുഷിച്ചിലായിട്ടോ ഒക്കെ തോന്നും. അത് നമുക്ക് അതിനെ ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചുള്ള കാര്യം അത് എൻ്റെ ജീവിതമായതുകൊണ്ട് എനിക്കിത് പറഞ്ഞുകൊണ്ടിരിക്കുക, ഓർക്കുക, അതിൽ നിന്നുള്ള അനുഭവങ്ങളൊക്കെ കുറച്ചുകൂടെ കരുത്താർജിക്കുക, ഇതൊക്കെ എൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനൊന്ന് കുളിച്ച് ജപിച്ച് വരാം. മോനിക്കുട്ടന് ദോശ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. എല്ലാവരും പറയുന്നുണ്ട് രാത്രിയിലത്തെ ചോറ് ഒഴിവാക്കണം. ഇന്നത്തെ ദിവസം ഞാൻ ചോറുണ്ടിട്ടില്ല പ്രിയങ്ങൾ. അപ്പോൾ രാത്രിയിൽ എനിക്ക് 8 മണിക്ക് മുമ്പ് ഞാൻ ഇച്ചിരി ചോറുണ്ണുന്നതിൽ തെറ്റുണ്ടോ? പിന്നെ എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു വയ്യായ്ക വന്ന് ഇനി ചോറുണ്ണണ്ടെന്ന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടി വന്നാൽ പിന്നെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പം അതുവരെ കഴിക്കാം കേട്ടോ.
ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞാൻ ഓടുക കണ്ടമ്മയിട്ട്.
ശബ്ദം നീ കേൾക്കും. 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു മെഴുക്കുപുരട്ടി വെക്കാം. കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് മുളക് ചമ്മന്തി ഉണ്ടാക്കാം. അതൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. മെഴുക്കുപുരട്ടി അങ്ങോട്ട് വെച്ചിട്ട് ഉണ്ണിക്കുട്ടന് മാത്രം മതി ദോശ. ചമ്മന്തി എനിക്കും കൂടാണേ.
എന്ത് ഏതാ അമ്മ
നാളെ പരീക്ഷ എന്തുവാ?
മലയാളം പഠിച്ചു ഞാൻ.
ആ, അതെടുത്ത് പഠിക്ക് പോയി.
എനിക്കില്ലേ അറിയാലോ, ഡയറിയില്ലേ ഏതാ പഠിച്ചു.
ആ, ഇത് പരീക്ഷയ്ക്ക് എഴുതാനുള്ള ഇതെടുത്ത് വെച്ചോ?
എന്തുവാ? ആ അതൊക്കെ എടുത്തു വെച്ചു. അതെല്ലാ ദിവസവും ഇല്ലേ ഉണ്ട് കളർ കൊടുത്തെടുത്ത് വെച്ചു.
എന്തുവാ അതിനകത്തൊന്നുമില്ല. ആ മതി മതി, മോനിക്കുട്ടന് മാത്രം മതി, അമ്മയ്ക്ക് വേണ്ട. അമ്മയ്ക്ക് ചോറ് മതി. അടിപൊളി പ്രശ്നമാണ്. ആ സ്പൂൺ അകത്തോട്ട് കുത്തി വെക്കും. നല്ലപോലെ അടച്ചു വെക്കണം.
വിളിക്കത്തില്ല.
എന്തോ ഇങ്ങോട്ട് നോക്കിക്കേ, മുഖം ഒന്ന് കാണിച്ചേ.
ഞാനിവിടെ
വേണ്ട കുഞ്ഞെ, ഞാൻ അരിഞ്ഞോളാം.
എനിക്ക് ബോറടിക്കുമോ?
നീ ബോറടിക്കണ്ട. രണ്ട് ഉരുളക്കിഴങ്ങ് അരിയാൻ രണ്ടുപേര് വേണം. ഉള്ള പാത്രം എല്ലാം എടുത്ത് അഴുക്കാൻ എനിക്ക് കഴുകാൻ വയ്യ.
മാത്രമല്ല എടുക്കുന്നത് ഇന്നത്തെ അരിയുന്നേ.
ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. എല്ലാം കൂടെ ഇന്ന് മേടിച്ചതാ മോനിക്കുട്ടന്റെ മാല. കൊള്ളാവോ?
കണ്ണ്
നല്ല തിളക്കമുള്ള. അന്നത്തെ മാല എല്ലാവരും പറഞ്ഞു ഭയങ്കര വലിപ്പമാ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ.
വേണ്ടേ?
എന്റെ പാത്രം തെള്ളിയിടാനുള്ള പണി.
കണ്ടോ, ചതച്ചല്ലോ. ഇങ്ങനെ ചതച്ചു. ഇന്ന എണ്ണ എടുക്കണം.
വേണ്ട വേണ്ട,
ആ
ഉപ്പിട്ടോ ഇതിനകത്ത്?
ഉത്സവം ഇറങ്ങണം. ഉത്സവം.
ഉത്സവമല്ല, മേളയ്ക്ക് പോയപ്പോഴ.
ആ മേളാത്തിന് പോയില്ല. ഇത്ര വലിയ ഫോൺ ചേർന്ന് കൊലക്കാൻ പോകുന്നത് ഉണ്ട്. ഉണ്ട്.
അതിനകത്ത് ഉപ്പില്ലേ? ഇത് തുള്ളി കൂടി ഇട്ടാ മതി. ഉപ്പിടാൻ പറഞ്ഞ നുള്ളി നുള്ളി ഇടുക മതി. അയ്യോ, അതൊത്തിരിയായി ഇതിപ്പോ.
ഇത് പേടിയാ. കണ്ടോ, തേച്ച് വീഴും. ഞാൻ മുട്ടയായമ്മോ? എന്നാ ഞാൻ മുട്ടയായി. എന്നാ വീട്ടിലേക്ക് നോക്ക്, ഞാൻ മുട്ടയുടെ നിൽക്കുന്നു. തുടക്കണോ?
വേണ്ട, ഗ്യാസിലോട്ട് വെക്കാം. ചപ്പാത്തി ഇങ്ങനെ പ്രസ് ചെയ്ത് എടുക്കണ്ടേ, അതിന് ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
നല്ല ഇവിടുത്തെ സ്പൂൺ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു അപ്പയില്ലേ ഇങ്ങനെ എടുത്ത് താപ്പോട്ട് നിൽക്കുന്നത്. നല്ല സാധനം. ഒന്ന് നീക്കിയിടേ, അല്ലെങ്കിൽ ചൂട് കൊണ്ട് പൊട്ടു.
ദോശ ഉണ്ടാക്കാൻ പോകുമ്പോൾ മോനിക്കുട്ടൻ്റെ ചോറ് അങ്ങോട്ട് വെച്ചില്ല. ഇച്ചിരി ചോറുള്ളത് ചൂടാക്കണം.
നല്ല പെരട്ട്.
മെഴുക്കുവരട്ടി റെഡിയായി, മുളക് ചമ്മന്തി റെഡിയായി. ഇനി നമുക്ക് മീൻ വറക്കാം.
ഓ, മീനിനാണ് ചപ്പാത്തി വറുക്കുമ്പോ. ഈ ചപ്പാത്തി വറുക്കുമല്ലേ?
ദോശ ഉണ്ടാക്കുകയാണ്. മോനുക്കുട്ടൻ സ്പെഷ്യലാണ്.
എന്നോട്ട്
എന്തു
കണ്ണ് വീണ് കേട്ടോ. എന്റെ സ്പെഷ്യൽ ദോശ.
ആവട്ടെ. എന്താ?
ഞാൻ നോക്കിയില്ല. നമുക്ക് മസാല ദോശ മസാല തയ്യാറാക്കട്ടെ.
ആ, ഇനി രാത്രി മസാല പോക്കോ. ഞാൻ കാണിക്കുന്നു.
വേണ്ട, ഇതുണ്ടോ?
തലയ്ക്ക് ഏതാണ്ട് പ്രശ്നമുണ്ട്.
എന്തുവാ?
അതെല്ലാം കൂടെ കൊണ്ട് എന്റെ വായ കുത്തി കയറ്റി.
അമ്മ അടുത്ത് പല്ല് കൂട്ടി കേൾക്കുവാണ്.
ചോറുണ്ണേണ്ടതാ എനിക്ക്. ഉണ്ടാക്കുക കഴിക്കുക, ഉണ്ടാക്കുക കഴിക്കുക. ഇനി പിന്നെ എപ്പോഴാ കഴിക്കുന്നത്?
വട്ടത്തിലാക്ക്. ഇത് ഉത്തരം കാണണോ?
മൂക്ക്.
അത് നോക്ക്. ഒന്ന് ഉണ്ടാക്കേ.
ഇന്ന് ഫാർമസിയിൽ ഒരാൾ മെഡിസിൻ മേടിക്കാൻ വന്നപ്പം വന്ന സമയത്താണെങ്കിൽ എന്തോ കാര്യം പറഞ്ഞ അവിടെ നിന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ, അതുകൊണ്ട് ചോദിക്കുക. ഈ എന്തുവാ മോന് വേണ്ടിയിട്ടാ, ഭയങ്കര മദ്യപിച്ചിട്ട്, ചെറിയ പയ്യനാ, മദ്യപിച്ചിട്ട് ഭയങ്കര ബഹളമാണ്. അപ്പോൾ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കി, പ്രശ്നം ഉണ്ടാക്കി, അയലോക്കത്തുള്ളൊക്കെ പ്രശ്നമായി, നാട്ടിലുമൊക്കെ പ്രശ്നമായി. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇടപെട്ട് എന്തുവാ ഈ പയ്യനെ ഡി അഡിക്ഷൻ സെന്ററിലെങ്ങാണ്ട് കൊണ്ടുപോയേക്കുവാണ്. പക്ഷെ അവിടെ അവന് ഭയങ്കര ഇതാണ്. അപ്പം എന്നോട് ചോദിക്കുക, അത് ഇങ്ങനെ എന്തുവാ മരുന്നൊക്കെ കൊടുത്ത് മാറ്റുന്ന ചികിത്സയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വല്ലയിടവും ഉള്ളതായിട്ട് അറിയാമോ? അവിടെ ആണെന്നുണ്ട് മരുന്നല്ല, വേറെ ഇങ്ങനെ എന്തൊക്കെയോ യോഗ പോലുള്ള എന്തൊക്കെയോ എക്സർസൈസുകളൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ്. അപ്പൊ അതൊന്നും അവനെ പോലുള്ള ഒരാളിനെ അങ്ങനെയൊന്നും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല, അവിടെ ഭയങ്കര പ്രശ്നം. അതുകൊണ്ട് ഇവർക്ക് ഒരു സമാധാനം ഇല്ലാഞ്ഞ് പാവം ഒരച്ഛൻ കേട്ടോ. അപ്പൊ എന്നോട് ഇങ്ങനെ ചോദിക്കുക, എന്തുവാ എവിടെയെങ്കിലും അങ്ങനെ ഡി അഡിക്ഷൻ സെന്ററുകൾ അറിയാമോ എന്ന്. എനിക്കത് കണ്ടപ്പോൾ, അത് കേട്ടപ്പോൾ എനിക്ക് ചങ്കിനകത്തില് എന്താ പറയുന്നേ, ഒരു തീ ഇങ്ങനെ വന്ന് വീഴത്തില്ല. അതേപോലെ നമുക്കും മക്കളുണ്ട്, നമ്മുടെ മക്കൾ നാളെ എങ്ങനെയായി തീരുമെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ വിശ്വാസമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പാഴായി പോവില്ല എന്ന്, അല്ലേ? ഇവരും അതുപോലെ വിശ്വസിച്ചിരുന്നവരായിരിക്കുമല്ലോ. അപ്പൊ അത് കേട്ടപ്പോ എനിക്കൊരു മനസ്സിനിങ്ങനെ ഭയങ്കര ഒരു നീറ്റൽ തോന്നി. ആ അച്ഛൻ എന്തുമേണ്ടി സങ്കടവും നിരാശയും ഉണ്ടായിട്ടായിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നോട് ചോദിച്ചത് അല്ലേ? എന്തോ ചെയ്യാനാ.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരുപാട് ദിവസം ഇപ്പം ഹോസ്പിറ്റലിന്റെ പണി നടക്കുന്നോണ്ടാ കേട്ടോ. ഇപ്പൊ അവിടുന്ന് നമ്മുടെ ഹോസ്പിറ്റലിലെ എല്ലാ സെക്ഷനും കോന്നി മെഡിക്കൽ കോളേജിലോട്ട് മാറ്റി. അപ്പൊ ഇപ്പൊ അവിടെ OP casualty ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് ഇച്ചിരി കുറവുണ്ടെന്നേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കേസുകളൊക്കെ എത്ര എണ്ണം ഒരു ദിവസം വരുന്നതെന്നറിയോ? ഈ മദ്യപിച്ചിട്ട് ഈ ലിവർ ഫങ്ഷനൊക്കെ പ്രശ്നമായി, സിറോസിസും അങ്ങനെയൊക്കെ ക്രോണിക്കായിട്ടുള്ള എത്ര കേസ് നമ്മളെ ദിവസവും കാണുമെന്നറിയാമോ? മെഡിസിനൊക്കെ മേടിക്കാൻ വരുമ്പോ പാവപ്പെട്ടവരായിരിക്കും, അവരുടെ കയ്യില് ഇതിനുള്ള പൈസ കാണത്തില്ല. പക്ഷെ ഇതെല്ലാം കഴിക്കേണ്ട മരുന്നുകളാ. അപ്പൊ ഓരോരുത്തരും ഭാര്യമാരായിരിക്കും മരുന്ന് മേടിക്കാൻ വരുന്നത്. അപ്പൊ അവർ ഈ മരുന്നിന്റെ വില കേട്ടിട്ട് അനങ്ങാൻ വയ്യ, ഓട്ടോയ്ക്കകത്ത് ഇരിക്കുമായിരിക്കും ഭർത്താവ്. അവിടെ ചെന്ന് പറയാം, എന്തായിട്ട് ഇത്രയും രൂപയുടെ മരുന്ന് മേടിച്ചിട്ടുണ്ട്, മര്യാദയ്ക്ക് ഇതും കഴിച്ചോണ്ട് വീട്ടിൽ ഇരുന്നോണം, ഓരോറ്റ കൂട്ടുകാരെ ഞാൻ വീട്ടിൽ കയറ്റത്തില്ല. ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാ. ഒരു അസുഖം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അത് വേണ്ടിയിരുന്നില്ല, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അത് ഓർത്ത് ദുഃഖിച്ചിട്ടും കാര്യമില്ല. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നാൽ പിന്നെ അതൊന്ന് മാറ്റിയെടുക്കാൻ വലിയ പ്രയാസമാണ്. ഇത്രയും മരുന്നുകളൊക്കെ കഴിച്ചെന്ന് പറഞ്ഞാലും പിന്നെ നമ്മൾ മദ്യപിക്കുകയോ അങ്ങനെയുള്ള ശീലങ്ങളുടെ പുറകെ പോയാൽ പിന്നെ രക്ഷയില്ല. നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുന്ന ഇതിലൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ പേടിയാണ്. അപ്പം പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുന്നത്, ഒരു ഇതുമില്ലല്ലോ, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യവും ഇഷ്ടങ്ങളും അല്ലേ. നമ്മളിപ്പോ എത്ര ആര് പറഞ്ഞെന്ന് പറഞ്ഞാലും അമ്മ പറഞ്ഞാലും അച്ഛൻ പറഞ്ഞാലും അവർക്ക് ഇത്രയ്ക്ക് ഇത്രയൊക്കെ ഉള്ളു അതിനുള്ള വില. 3 ദോശ ഉണ്ടാക്കാൻ മാവ് കലക്കാൻ ഞാൻ പറഞ്ഞു, 4 ദോശ. കട്ടിയില്ലാത്ത ദോശയാണ്, എന്നാലും ഉള്ളിത്തൊലി പോലുള്ള ദോശയാണ്. 4 നീ കഴിക്കുവോ?
ഇല്ല.
ആ, രണ്ടെണ്ണം എടുത്ത് വെച്ചേ, മോൻ്റെ ആവശ്യത്തിന് എടുക്കും, ബാക്കി എല്ലാം തടച്ച് വെച്ചേരെ, രാവിലെ എടുക്കും. ഓ എന്റെ പാത്രം. ആ, ഞങ്ങൾ ചമ്മന്തിയൊക്കെ ഒഴിച്ച് ദോശ കഴിക്കാൻ പോവാണ്.
ലവിന്റെ ഷേപ്പ് അമ്മ തന്നെ കഴിച്ചിട്ട് വരും. ചായ എന്തി?
ചായ
ഞാൻ കുറച്ച് രാവിലെയാണ്.
മെഴുക്കുവരട്ടി വേണ്ടേ?
അതെ. അമ്മയുടെ സൗണ്ടൊക്കെ എല്ലാവർക്കും കേൾക്കണം. ഇങ്ങനെ ഇങ്ങനെ വേറെ എടുത്തോ അമ്മ?
എന്റെ പുറത്ത് പിടിച്ച് തൂങ്ങി എന്റെ കാലിൽ അങ്ങനെ ഞൊട്ട എല്ല് പൊടിഞ്ഞ ശബ്ദം.
നൊട്ടയായിരിക്കും.
അപ്പൊ ചോദിക്കും, അമ്മയുടെ കാലെവിടെ ഒടിഞ്ഞ്?
ഇത്
ശരി, അമ്മ ചോറ് കൊടുക്കുന്നത്.
ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നു.
പോയിച്ചിരേ ഉള്ളു.
വേണ്ട. ഇവിടെ പാവയ്ക്ക. അടിപൊളി. കഴിച്ചിട്ട് വരാം.
നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ. കഴിക്കട്ടെ. മോനുക്കുട്ടൻ കഴിക്കാനിരുന്നു, ഞാനും കൂടെ പോയിരുന്ന് കഴിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോടെല്ലാം നിറയെ സ്നേഹം, പ്രാർത്ഥനകൾ. നാളെ കാണാം കേട്ടോ. കൂടെ നിൽക്കുന്ന, ധൈര്യം തരുന്ന എൻ്റെ ചക്കര മുത്തുമണികളോടെല്ലാം നിറയെ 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 സ്നേഹം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.